തിരകളടങ്ങാത്ത കടൽ പോലെയാണ് ഓരോ മത്സ്യത്തൊഴിലാളികളുടെയും മനസ്സും ജീവിതവും. സംഘർഷങ്ങളും പേമാരികളും കൊടുങ്കാറ്റുകളും വിട്ടൊഴിയാത്ത ജീവിതം. ഒന്നു പോകുമ്പോൾ മറ്റൊന്ന് എന്ന വിധത്തിൽ ഇത്രമാത്രം പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും മധ്യത്തിൽ കഴിയുന്ന ഒരു മനുഷ്യ സമൂഹം വേറെയുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആകാശം മൂടിക്കെട്ടിയാൽ, പതിവിലും തീവ്രതയിൽ കാറ്റു വീശിയാൽ അപ്പോഴൊക്കെ അവരുടെ ഉള്ളിൽ തീയാളിപ്പടരും. കേരളത്തിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ തീരപ്രദേശങ്ങളിലായി ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലേക്കാണ് ഇന്നത്തെ Watch & Pray ശ്രദ്ധ തിരിക്കുന്നത്. എന്തുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ പ്രത്യേകമായി പരാമർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേയുള്ളൂ. വലിയ മുക്കുവനായ പത്രോസ് എന്ന പാറമേൽ അടിയുറച്ചിരിക്കുന്ന സഭാംഗങ്ങളാണ് നാം ഓരോരുത്തരും. പരിഷ്കൃത സമൂഹം മത്സ്യഗന്ധത്തിന്റെ പേരിൽ അരികിലേക്ക് മാറ്റി നിർത്തിയിരിക്കുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ എങ്കിലും ആഗോള കത്തോലിക്ക സമൂഹത്തിന് ഒരിക്കലും മത്സ്യത്തൊഴിലാളികളെ അവഗണിക്കാനോ ഒഴിവാക്കാനോ ആവില്ല. വലിയ മുക്കുവന്റെ കുടുംബാംഗങ്ങളായ ഓരോ മത്സ്യത്തൊഴിലാളികളെയും ആദരപൂർവ്വം വണങ്ങിക്കൊണ്ട് നമുക്ക് വാച്ച് ആൻഡ് പ്രേയിലേക്ക് കടക്കാം.
അവൻ ഗലീലി കടൽ തീരത്ത് നടക്കുമ്പോൾ കടലിൽ വല വീശിക്കൊണ്ടിരുന്ന രണ്ട് സഹോദരന്മാരെ കണ്ടു. പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെയും സഹോദരൻ അന്ത്രയോസിനെയും. അവർ മീൻപിടുത്തക്കാരായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. അവർ അവിടെ നിന്നും മുന്നോട്ട് നീങ്ങിയപ്പോൾ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു, സെബദീപുത്രനായ യാക്കോബും സഹോദരൻ യോഹന്നാനും. അവർ പിതാവുമൊത്ത് വഞ്ചിയിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു. അവരെയും അവൻ വിളിച്ചു. തൽക്ഷണം അവർ വഞ്ചി ഉപേക്ഷിച്ച് പിതാവിനെയും വിട്ട് അവനെ അനുഗമിച്ചു.
ആഗോള കത്തോലിക്ക സഭയും ക്രൈസ്തവ സമൂഹമൊട്ടാകെയും മത്സ്യത്തൊഴിലാളികളോട് എങ്ങനെ കടപ്പെട്ടിരിക്കുന്നുവെന്നും ക്രിസ്തീയ സമൂഹത്തിന്റെ രൂപപ്പെടലിൽ മത്സ്യത്തൊഴിലാളികൾ വഹിച്ച ഭാഗധേയം എന്ത് എന്നും വ്യക്തമാക്കുന്ന തിരുവചന ഭാഗമാണിത്. ക്രിസ്തുമത വിശ്വാസത്തിന്റെ വ്യാപനവും ഉദ്ഭവവും ഇവരെ കേന്ദ്രീകരിച്ചായിരുന്നു എന്ന കാര്യവും അറിയേണ്ടതുണ്ട്. വിദേശ മിഷണറിമാർ കപ്പലിൽ വന്നിറങ്ങിയത് ഏതെങ്കിലുമൊക്കെ കടൽ തീരങ്ങളിലായിരുന്നതുകൊണ്ട് ക്രിസ്തുവിനെ ആദ്യമറിഞ്ഞതും ഇവരായിരുന്നു. കേരളത്തിലെ തീരദേശങ്ങളിൽ കൂടുതൽ മതവിശ്വാസികൾ ക്രൈസ്തവരായിരിക്കുന്നതും ഇതുകൊണ്ട് തന്നെ. കത്തോലിക്ക സഭ മത്സ്യത്തൊഴിലാളികളുടെ ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഒന്നുപോലെ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ആത്മീയ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കത്തോലിക്ക സഭാ സംവിധാനമായ സ്റ്റെല്ല മാരീസിനെ പ്രത്യേകമായി പരാമർശിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ മത്സ്യസമ്പത്തിന്റെ പതിനഞ്ച് ശതമാനത്തിൽ പരം കരയിലെത്തിക്കുന്നത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളാണ്. കേരളത്തിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് കടലോരമെങ്കിലും ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികളിൽ പതിനേഴ് ശതമാനവും കേരളീയരാണ്.
ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് പേരാണ് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ എന്നാണ് ഫിഷറീസ് വകുപ്പിന്റെ കണക്ക്. രണ്ടായിരത്തി പത്തിലെ Kerala marine fisheries census report പ്രകാരം മത്സ്യത്തൊഴിലാളികളിൽ ലത്തീൻ കത്തോലിക്കർ അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഹൈന്ദവർ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഒൻപത്, മുസ്ലിം മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് എന്നിങ്ങനെ പോകുന്നു. ജാതിയോ മതമോ എന്തുമായിരുന്നു കൊള്ളട്ടെ, മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെ കൂടുതലായി നാം അറിയേണ്ടതുണ്ട്.
സുരക്ഷിതമല്ലാതായിക്കൊണ്ടിരിക്കുന്ന അടിക്കടി ഭാവം മാറുന്ന കടൽ, മുമ്പൊരിക്കലും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത വിധത്തിലുള്ള നിയന്ത്രണങ്ങൾ, മീനുകളുടെ അപര്യാപ്തത, ജീവൻ പണയം വെച്ച് കടലിൽ പോയി കൊണ്ടുവരുന്ന മീനിന് കച്ചവടക്കാരിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വേതനം, മീൻപിടുത്ത ബോട്ടുകളുടെ ലൈസൻസ് ഫീസിലുണ്ടായ വർധനവ്, പ്രവചനാതീതമായ കാലാവസ്ഥ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂനമർദ്ദങ്ങളും ചുഴലിക്കാറ്റുകളും, സബ്സിഡി നിരക്കിൽ മണ്ണെണ്ണയ്ക്ക് പെർമിറ്റ് ലഭിക്കാനുള്ള ബുദ്ധിമുട്ട്, മത്സ്യത്തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ ചിലത് മാത്രമാണ് ഇവയെല്ലാം. ഇതിനു പുറമെ തൊഴിലില്ലായ്മ, ജലനിർഗമന സംവിധാനങ്ങളില്ലാത്തത്, കുടിവെള്ളക്ഷാമം, അടിയന്തര ആവശ്യങ്ങൾക്ക് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത് എന്നിങ്ങനെയുള്ള മറ്റു പ്രശ്നങ്ങളും ഇവർ നേരിടുന്നുണ്ട്. കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന മുന്നറിയിപ്പുകൾ ഓരോ ദിവസവും മത്സ്യത്തൊഴിലാളികളെ കടലിൽ പോകുന്നതിനെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഇടവപ്പാതിക്കാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് അൻപത്തിയഞ്ച് മുതൽ അറുപത് ദിവസം വരെ കടലിൽ പോകാനാവില്ല. തുലാവർഷക്കാലത്തും ഇതുതന്നെയാണ് അവസ്ഥ. ഒരു വർഷത്തിൽ നൂറിലേറെ ദിവസങ്ങളിൽ നിരോധനമുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ ചിലതെങ്കിലും അനാവശ്യമാണെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലവും കടലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ പോലും എല്ലാ ദിവസവും ജോലിക്ക് പോകാൻ സാധിക്കാത്ത സാഹചര്യമാണ് മത്സ്യത്തൊഴിലാളികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത് മീറ്ററിലേറെ നീളമുള്ളതും ഇരുന്നൂറ്റി അൻപത് കുതിരശക്തിക്ക് മുകളിലുള്ളതുമായ എഞ്ചിൻ ഉപയോഗിക്കുന്ന ബോട്ടുകളെ കപ്പലിന് തുല്യമായി പരിഗണിക്കുന്നത് മൂലം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിലുള്ള മത്സ്യബന്ധനം നടത്താൻ കഴിയുന്നില്ല. കേരളത്തിലെ കടലുകളിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന എൺപത് ശതമാനം യന്ത്രവൽകൃത യാനങ്ങളും ഈ ഗണത്തിൽ ഉൾപ്പെടുന്നവയാണ് എന്നറിയുമ്പോഴാണ് ഈ നിയമം മത്സ്യത്തൊഴിലാളികളിൽ ഏൽപ്പിക്കുന്ന നിസ്സഹായതയുടെ രൂക്ഷത മനസ്സിലാവുന്നത്. കണവ, കിളി, ചെമ്മീൻ, വാള തുടങ്ങിയവയെല്ലാം പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനുള്ളിൽ നിന്നാണ് പിടിക്കുന്നത് എന്നും കൂടി അറിയണം. വിദേശ നാണ്യം നേടിത്തരുന്ന മത്സ്യവിഭാഗങ്ങളാണ് ഇവയെല്ലാം. ഇത്തരമൊരു സാധ്യത ഇല്ലാതാകുന്നതോടെ അനേകായിരം മത്സ്യത്തൊഴിലാളികൾക്കാണ് ജോലി നഷ്ടമാകുന്നത്. കാലാവസ്ഥയിലും കടലിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം മീൻകുഞ്ഞുങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നതിനെയും ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്. പ്ലവങ്ങളുടെ സഹായത്തോടെ മാത്രമേ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് കടലിൽ വളരാൻ കഴിയൂ. കടലിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ മൂലം പ്ലവങ്ങൾ ഇല്ലാതാകുന്നത് മത്സ്യലഭ്യത കുറയ്ക്കുന്നു. കടലിൽ മത്സ്യങ്ങൾ കുറയാനുള്ള മറ്റൊരു കാരണം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അശാസ്ത്രീയമായ മത്സ്യബന്ധനം കടലിലെ മത്സ്യസമ്പത്ത് പൂർണ്ണമായി നശിപ്പിക്കുന്നുണ്ട്. വൻ ബോട്ടുകൾ വലിയ വലകൾ ഉപയോഗിച്ച് കടൽ അരിച്ചാണ് മത്സ്യബന്ധനം നടത്തുന്നത്. ഇതിന്റെ ഫലമായി ചെറു മത്സ്യങ്ങളും മത്സ്യഭക്ഷണങ്ങളും നശിക്കുകയും മുൻപ് പറഞ്ഞതുപോലെയുള്ള പല മത്സ്യങ്ങളും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു.
രാജ്യമെങ്ങുമായി വർഷത്തിൽ അൻപത്തിനാല് ശതമാനമായിരുന്നു മത്തിയുടെ കുറവെങ്കിൽ അത് കേരളത്തിൽ മാത്രം മുപ്പത്തിയൊൻപത് ശതമാനമായിരിക്കുന്നുവെന്നാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പത്തിൽ യു എന്നിന്റെ ഉപഘടകമായ യുണൈറ്റഡ് നാഷണൽസ് എൻവയോൺമെന്റ് പ്രോഗ്രാമിനായി പഠനം നടത്തിയ അമേരിക്കയിലെ ഗ്രീൻ എക്കണോമി ഇനിഷ്യേറ്റീവ് മേധാവി ഡോക്ടർ പവൻ സുഖ്ദേവിന്റെ മുന്നറിയിപ്പ് ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. നാൽപ്പത് വർഷം കഴിയുമ്പോൾ കടലിൽ ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങൾ ഉണ്ടാവില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പഠനഫലം. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ ജില്ലയിലെ പത്ത് മത്സ്യഗ്രാമങ്ങളിലും തലശ്ശേരി ഗോപാൽട്ടയിലെ ചാലി ഗ്രാമത്തിലും നടത്തിയ സർവേ പറയുന്നതും കൂടി നാം കേൾക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ സാമൂഹിക സാമ്പത്തിക ജീവിത നിലവാരം ആദിവാസികളെക്കാൾ ഒട്ടും മെച്ചമല്ലെന്നായിരുന്നു അത്. ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികളും കടത്തിലാണ് ജീവിക്കുന്നതെന്നും സമ്പാദ്യങ്ങളോ നിക്ഷേപങ്ങളോ അവർക്കില്ലെന്നും കാലിക്കറ്റ് സർവകലാശാലയിലെ കൊമേഴ്സ് വിഭാഗം നടത്തിയ ഗവേഷണ പ്രബന്ധം പറയുന്നു. വിവിധ ബാങ്കുകളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാത്തതിന്റെ പേരിൽ വൃക്ക വരെ വിൽക്കാൻ തയ്യാറായവരും ഈ കൂട്ടത്തിലുണ്ട്.
എല്ലാറ്റിനെയും ആധുനികവൽക്കരിക്കുന്ന രീതി പൊതുവെ പ്രശംസിക്കപ്പെടാറുണ്ടെങ്കിലും മത്സ്യബന്ധന മേഖലയിൽ അത് വിതയ്ക്കുന്ന ഭീഷണി കുറവൊന്നുമല്ല.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ വയറ്റത്തടിക്കുന്നതാണ് മത്സ്യമേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആധുനികവൽക്കരണവും യന്ത്രവൽക്കരണവും. വൻകിടക്കാരുടെയും കുത്തകക്കാരുടെയും കടന്നുവരവാണ് ഇതിന് വഴിയൊരുക്കിയത്. യന്ത്രവൽകൃത ബോട്ടുകളും പഴ്സീനിങ്ങും ട്രോളിംഗ് നൈറ്റ്, ട്രോളർ എന്നിവയുമൊക്കെ വൻതോതിലാണ് മത്സ്യസമ്പത്ത് ഊറ്റിയെടുക്കുന്നത്. യു എസ് കമ്പനിയായ ഇ എം സി സിയും Kerala shipping and inland navigation കോർപ്പറേഷനും തമ്മിലുണ്ടാക്കിയ ധാരണാപത്രം അനുസരിച്ചുള്ള ആഴക്കടൽ മത്സ്യബന്ധനം ഇതിന്റെ ഏറ്റവും പുതിയ തെളിവാണ്. ഒരാഴ്ചയിലധികം ആഴക്കടലിൽ തങ്ങി മീൻ പിടിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് ഇതിലൂടെ ഒരുക്കപ്പെട്ടത്. നാടൻ വള്ളങ്ങൾ ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിലാണ് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തിയിരുന്നതെങ്കിൽ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചു വരുന്നവർ കടലിനെ പരമാവധി ചൂഷണം ചെയ്യാനും കീശ നിറയ്ക്കാനുമാണ് ശ്രമിക്കുന്നത്. ശക്തരും ദുർബലരും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ ദുർബലർ അമ്പയെ പരാജയപ്പെട്ടു പോകുമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
മത്സ്യത്തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രതിസന്ധികൾക്കും വെല്ലുവിളികൾക്കും പുറമെയാണ് അപ്രതീക്ഷിതമായ ഒരു ദുരന്തത്തിന്റെ വൻ തിരമാലയായി ഈ പാവങ്ങളുടെ ജീവിതങ്ങളിന്മേൽ അടിച്ചു കയറിയത്. ഓഖി എന്നായിരുന്നു ആ വൻ ദുരന്തത്തിന്റെ പേര്.
മരണത്തിന്റെ വിലാപഗാനങ്ങൾ ഇനിയും നിലച്ചിട്ടില്ലാത്ത പ്രദേശമാണിത്. സങ്കടങ്ങളുടെയും നഷ്ടങ്ങളുടെയും തേങ്ങലുകൾക്ക് ഒരിക്കലും അവസാനമുണ്ടാവില്ലെന്ന് വെറുതെ തോന്നിപ്പോകുന്ന ഇടവും. ഇത് പൂന്തുറ വിഴിഞ്ഞം പ്രദേശങ്ങൾ. തീരത്തെ ആകെ കണ്ണീർ കടലിലേക്ക് വലിച്ചിട്ട് കടന്നുപോയ ഓഖി ദുരന്തത്തിന്റെ അവശേഷിപ്പുകൾ പേറുന്ന ഇടം. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയൊൻപതിന് രാത്രിയിലായിരുന്നു ഓഖി ഇവിടേക്ക് കടന്നു വന്നത്. നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞടിച്ച ഓഖിയുടെ കടന്നുപോകലിൽ അൻപത്തിരണ്ട് പേർ മരിച്ചു, നൂറ്റിനാല് പേരെ കാണാതായി. അടിമലത്തുറ മുതൽ വേളി വരെയുള്ള മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവനുകളായിരുന്നു കൂടുതലും അപഹരിക്കപ്പെട്ടത്. വിഴിഞ്ഞം, പൂവാർ, അടിമലത്തുറ, പുല്ലുവിള, പൂന്തുറ, പൊഴിയൂർ, അഞ്ചുതെങ്ങ്, മുതലപ്പൊഴി. ഓഖിയുടെ ദുരന്തത്തിന് ഇരയാകേണ്ടി വന്നവർ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികളായിരുന്നു. ഇന്നും ആ ദുരിതത്തിന്റെ ഇരകളായി അനേകർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതാണ് ഖേദകരമായ യാഥാർത്ഥ്യം. ഓഖിയുടെ അനന്തരഫലമായി മാനസിക വിഭ്രാന്തിയിലായവരും ഗുരുതരമായ രോഗങ്ങളുടെ പിടിയിലമർന്നവരും ധാരാളം. മരിച്ചവരുടെയും കാണാതായവരുടെയും കുടുംബങ്ങൾക്ക് സർക്കാർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വീതം ട്രഷറിയിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും പലർക്കും അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല എന്നതും പറയേണ്ടിയിരിക്കുന്നു. പല വാഗ്ദാനങ്ങളും കടലാസിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന സാഹചര്യം. രണ്ടായിരത്തിനാലിലെ സുനാമി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ടൗട്ടെ ചുഴലിക്കാറ്റ് എന്നിവയും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ അടിമുടി കശക്കിയെറിഞ്ഞവയായിരുന്നു. അടിക്കടിയുണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളിൽ നിന്നും മുക്തരായി പുറത്തു വരുമ്പോഴാകും അടുത്ത ദുരിതങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിലേക്ക് തിരമാലകൾ പോലെ അടിച്ചു കയറുന്നത്. അവരുടെ ജീവൻ വരെ കവർന്നെടുത്തുകൊണ്ടായിരിക്കും ആ പിൻവാങ്ങലുകൾ.
കേരളത്തെ നടുക്കിക്കളഞ്ഞ രണ്ടു പ്രളയങ്ങൾ ഓർമ്മയില്ലേ? രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയങ്ങൾ. ആ പ്രളയകാലത്ത് കേരളത്തിന്റെ സ്വന്തം സൈന്യമായി മാറിയവരായിരുന്നു മത്സ്യത്തൊഴിലാളികൾ.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ മത്സ്യത്തൊഴിലാളികൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ചായിരുന്നു രക്ഷാപ്രവർത്തനം നടത്തിയത്.
ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ഈ നിസ്വാർത്ഥ സേവനങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചെങ്ങന്നൂർ, കുട്ടനാട്, ആലുവ, പറവൂർ മേഖലകളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെയാണ് മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുത്തിയത്. കൊല്ലം ജില്ലയിലെ വാടിയിലെയും നീണ്ടകരയിലെയും തിരുവനന്തപുരത്തെ വിഴിഞ്ഞം, പൂന്തുറ എന്നിവിടങ്ങളിലെയും എറണാകുളം മുനമ്പത്തെയും മത്സ്യബന്ധന ബോട്ടുകളും അവിടുത്തെ തൊഴിലാളികളുമായിരുന്നു രക്ഷാപ്രവർത്തനത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്നത്. തൊണ്ണൂറ്റിനാല് മത്സ്യബന്ധന ബോട്ടുകളാണ് തിരുവനന്തപുരം ജില്ലകളിൽ നിന്നും രക്ഷാപ്രവർത്തന ദൗത്യങ്ങൾക്കായി പത്തനംതിട്ടയിൽ എത്തിച്ചത്. മീൻപിടുത്തത്തിനുപയോഗിക്കുന്ന ചെറുവള്ളങ്ങൾ മുതൽ വലിയ ബോട്ടുകൾ വരെയുള്ളവയാണ് പ്രളയസമയത്ത് മൂന്ന് ദിവസങ്ങളിലായി രാവും പകലുമില്ലാതെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. I T B പിയുടെയും ആർമിയുടെയും സേനയുണ്ടായിരുന്നുവെങ്കിലും അവരെക്കൊണ്ട് മാത്രമായി രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. അവിടെയാണ് മത്സ്യത്തൊഴിലാളികളുടെ വില സമൂഹമറിഞ്ഞത്. വാടി, നീണ്ടകര, തിരുവനന്തപുരം, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിച്ച വള്ളങ്ങളും ബോട്ടുകളും രംഗത്തിറങ്ങിയതോടെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിച്ചത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് അഞ്ചു പേരെ മാത്രം ഒരേ സമയം രക്ഷിക്കാൻ കഴിയുമ്പോൾ വലിയ മത്സ്യബന്ധന ബോട്ടുകളിൽ ഒരേ സമയം അറുപതിലധികം പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നു. വലിയ ബോട്ടുകൾക്ക് അടുക്കുവാൻ കഴിയാത്ത പ്രദേശങ്ങളിൽ ചെറിയ വള്ളങ്ങൾ ഉപയോഗിച്ചും ഇത് രണ്ടും സാധ്യമാകാത്ത പ്രദേശങ്ങളിൽ സ്പീഡ് ബോട്ടുകൾ വഴിയുമായിരുന്നു മത്സ്യത്തൊഴിലാളികൾ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവരെ നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യണമെന്ന് പോലും നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിരുന്നു. ശശി തരൂർ എം പിയാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതുപോലെ യു എന്നിലെ ലോക പുനർനിർമ്മാണ സമ്മേളനത്തിലും മത്സ്യത്തൊഴിലാളികളെ പ്രശംസിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുകയുണ്ടായി. ആരുമില്ലാത്തവരെയും അന്യരായ വ്യക്തികളെയും മത്സ്യത്തൊഴിലാളികൾ ജീവനിലേക്ക് കൈപിടിച്ചുയർത്തിയപ്പോൾ സ്വന്തം ജീവൻ പോലും അവർ ഗൗനിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലേതുപോലെ സമാനമായ സാഹചര്യമുണ്ടായപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ദുരന്തരംഗത്തേക്ക് ഇവർ പാഞ്ഞെത്തിയെങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കേണ്ടി വന്നില്ല. എങ്കിലും ഈ വർഷവും പ്രളയസാധ്യതാ മേഖലകളിൽ രക്ഷാപ്രവർത്തനത്തിനായി കടലിന്റെ മക്കൾ എത്തിച്ചേർന്നിരുന്നു. അണക്കെട്ടുകൾ തുറന്നുകൊടുക്കേണ്ടി വന്ന സാഹചര്യത്തിലായിരുന്നു ഇത്. മത്സ്യത്തൊഴിലാളികളുടെ നന്മയുടെയും പരസ്നേഹത്തിന്റെയും ഈ സാക്ഷ്യങ്ങൾ ലോകമുള്ളിടത്തോളം കാലം ചരിത്രത്തിന്റെ ഭാഗമായി കടപ്പാടും സ്നേഹവുമായി ഇവിടെ ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യും.
മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങളിലേക്കുള്ള ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ പതിയാൻ വേണ്ടിയാണ് നവംബർ ഇരുപത്തിയൊന്നിന് ഐക്യരാഷ്ട്രസഭയുടെ ആഭിമുഖ്യത്തിൽ ലോക മത്സ്യബന്ധന ദിനം ആചരിക്കുന്നത്.
ലോക മത്സ്യബന്ധന ദിനം ആദ്യമായി ആചരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു. അവഗണിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളി സമൂഹത്തെ ആദരിക്കാനും അവരുടെ പരിശ്രമങ്ങളെ ഉയർത്തിക്കാട്ടാനുമായിട്ടാണ് ഇങ്ങനെയൊരു ദിനാചരണം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ആചരിച്ചത്. ഈ വർഷത്തെ മത്സ്യബന്ധന ദിനത്തോടനുബന്ധിച്ച് സമഗ്ര മാനവ പുരോഗതിക്കായുള്ള വത്തിക്കാൻ വിഭാഗത്തിന്റെ മേധാവി കർദിനാൾ പീറ്റർ ടർക്സൺ നൽകിയ സന്ദേശം വളരെ പ്രസക്തമാണ്. കടലിൽ നടക്കുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സംഘടനകളും സർക്കാരുകളും അടിയന്തരമായി ഇടപെടണമെന്നായിരുന്നു അദ്ദേഹം ആവശ്യപ്പെട്ടത്. മത്സ്യബന്ധന ദിനാചരണത്തിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരോടുള്ള തന്റെ അടുപ്പവും സ്നേഹവും ഫ്രാൻസിസ് മാർപ്പാപ്പയും വ്യക്തമാക്കിയിട്ടുണ്ട്. വിഷമകരമായ സാഹചര്യങ്ങളിൽ ജീവിക്കുകയും നിർബന്ധിത വേല ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുവെന്നായിരുന്നു പാപ്പായുടെ വാക്കുകൾ. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി, മത്സ്യഫെഡ്, ഫിഷറീസ് തുടങ്ങിയവ കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. സമുദ്രവും സമുദ്രവിഭവങ്ങളും സംരക്ഷിക്കേണ്ടത് ഇന്നിന്റെ അത്യാവശ്യങ്ങളിലൊന്നായിരിക്കുന്നു. എന്തും ഏതും വലിച്ചെറിയുന്നത് കടലിലേക്കാണെന്നും എന്തും ഏതും ചെന്നു ചേരുന്നത് കടലിൽ തന്നെയാണെന്നും മറക്കരുത്.
ഭക്ഷണമേശയിലെ വിഭവങ്ങളിൽ ഒരു നേരം മീനില്ലെങ്കിൽ മുഖം വാടുന്നവരും ഭക്ഷണം കഴിക്കാൻ മനസ്സില്ലാത്തവരുമാണ് നമ്മളിൽ ചിലരെങ്കിലും. രുചികരമായ രീതിയിൽ മീൻ പാകം ചെയ്ത് കഴിക്കുമ്പോൾ ഇന്നേ വരെ നാം ആരെങ്കിലും ഓർത്തിട്ടുണ്ടോ മീൻ വലവീശി പിടിച്ച മത്സ്യത്തൊഴിലാളിയെ, അവരുടെ അധ്വാനത്തെ? ഇല്ലെങ്കിൽ ഇനിയെങ്കിലും അത്തരമൊരു ചിന്ത നമ്മുടെ ഭാരമായി ഉള്ളിലുണ്ടായിരിക്കണം. അത് മറ്റൊന്നിനുമല്ല, ആ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് നാം ഏറെ കടപ്പെട്ടിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കടലും കടൽ തീരവും മത്സ്യത്തൊഴിലാളികളും അങ്ങയുടെ പരസ്യജീവിത കാലത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായിരുന്നുവല്ലോ. അവരെ അങ്ങയെപ്പോലെ മറ്റൊരാളും മനസ്സിലാക്കിയിട്ടുമില്ലല്ലോ. ഈശോനാഥ, അങ്ങയുടെ പ്രിയ ശിഷ്യരുടെ പിന്തുടർച്ചക്കാരും ചാർച്ചക്കാരുമായ മത്സ്യത്തൊഴിലാളികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അങ്ങ് പ്രത്യേകമായി ചിറകിൻ കീഴിൽ സംരക്ഷിക്കണമേ.
വിവിധ തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളാൽ പ്രക്ഷുബ്ധമായ അവരുടെ ജീവിത പ്രശ്നങ്ങളോട് ശാന്തമാകുവാൻ അങ്ങ് കൽപ്പിക്കണമേ. അനുകൂലമായ കാലാവസ്ഥയും സമൃദ്ധമായ മത്സ്യവിഭവങ്ങളും അധ്വാനത്തിന് അനുസരിച്ചുള്ള വേതനവും ജീവിത സുരക്ഷിതത്വവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. സമുദ്രതാരമായ മറിയമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കടൽ യാത്രകളിൽ അമ്മ വഴികാട്ടിയായിരിക്കണമേ. എല്ലാവിധ അപകടങ്ങളിലും നിന്ന് അമ്മ അവരെ കാത്തു രക്ഷിക്കണമേ. സാത്താന്റെ തലയെ തകർത്ത പരിശുദ്ധ മറിയമേ, അമ്മയുടെ വിജയ പതാക അവരുടെ കടൽ വാഹനങ്ങളിൽ പാറിക്കളിക്കട്ടെ. വലിയ മുക്കുവനായ വിശുദ്ധ പത്രോസേ, വിശുദ്ധ അന്ത്രയോസേ, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. ആമേൻ.